അപ്പം ഇന്ന് നമ്മൾ കുഴിച്ചിട്ട വെണ്ടയുടെ വിളവെടുപ്പാണ്. ഇതിങ്ങനെ കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമല്ലേ? നമ്മളെന്തെങ്കിലും കുഴിച്ചിട്ട് നട്ട് ഉണ്ടാക്കുന്ന ഒരു സാധനം കായ്ക്കുമ്പം അത് നമുക്ക് പറിച്ചെടുക്കാൻ പറ്റുമ്പോൾ ഭയങ്കര സന്തോഷമാണ് മനസ്സിന്. അപ്പം കുറച്ച്, ഒരുപാടൊന്നുമില്ല, കുറച്ച് വെണ്ടകളുള്ളൂ, കുറച്ച് ചീരയുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി പറിച്ചിട്ട് ഒരു ഉപ്പേരിയും ഒരു കറിയൊക്കെ ആക്കാൻ വേണ്ടി പോവുകയാണ്.
അതിന്റെ മുകളിൽ മുരട് വെച്ചെടുക്കരുത്.
അതിനെടുക്കല്ലേ, അതിനെടുക്കല്ലേ.
അത് അല്ലീന്റെ അവിടെ നിന്ന് എടുക്കണം. ഇവിടെ നിന്ന് തണ്ടിന്റെ അവിടെ നിന്ന് മറ്റുണ്ടാവൂല.
ഉണ്ടോല്ലേ? കാണണ്ടോ?
ആ ശോ, തുണീന്റെ കാലൊടിഞ്ഞു. അതിനൊന്ന് ഇതൊക്കെ ചേരിയാണ്.
അതിനെടുക്കല്ലേ, അതിനെടുക്കല്ലേ, പെണ്ണിനെടുക്കല്ലേ.
അതിനടുത്തില്ല. ആ വഴുതന തൈ ഒരു ചാക്കിലേക്ക് കുഴിച്ചിടണം.
ഇത് ചീരന്തല്ല എടുക്കട്ടെ?
ആ ചാക്കിലേക്ക് കുഴിച്ചിടണം.
ഇങ്ങനെ പിടി. രണ്ട കൂട്ടി ഇല്ലെങ്കിൽ നല്ല കയ്പ. ഇത് ഇവിടെ വെട്ടട്ടെ.
അവിടെ എല്ലാ തൂമ്പെടുത്തു താളിക്ക്. ആ പച്ചമുളകിൻ്റെ തൈയൊക്കെ ചാക്കിൽ മണ്ണാക്കി വെക്കുന്ന നല്ല ഉണ്ടാവും. ഒന്ന് പോയാ ജി, ഉടുത്തില്ലല്ലോ.
അത് തൊടല്ലേ. അച്ഛോ, തൊട്ടിട്ട്.
അത് തൊടില്ല അമ്മേ.
ഓ, പിടിക്കില്ല.
മതി. ആ അതിവിടെ
ഉൾഭാഗം വെട്ടാൻ പറ്റുമോ?
ഏത്? ആ മോൾ ഭാഗം തന്നെ വിട്ട്.
മതിയാ?
പേനായിന്.
കുഴപ്പമില്ല തോന്നുന്നുണ്ട്.